ഒരു ആശയം യേശുക്രിസ്തു പറഞ്ഞായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം മുപ്പ നാൽപ്പതിൽ, എളിയവരിൽ നീ ഒരുവന് ചെയ്തപ്പോഴേ നിങ്ങൾ ഇത് തന്നെ ചെയ്തത്. അതാ ഗണേശനും ആ ഒരു പ്രയോജനമാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കരുനാഗപ്പള്ളി ഓച്ചിറയ്ക്ക് ഇപ്പുറത്തോട്ട് ഇങ്ങ് പിന്നെ കൊട്ടിയം ചാത്തന്നൂർ പാരിപ്പള്ളിക്ക് ഇപ്പുറം വരെ ഞങ്ങളെ ഏതാണ്ട് ഒട്ടനേവധം ആൾക്കാരെ വഴിയോരങ്ങളിൽ പിടിക്കുകയും മുടിവെട്ടിക്കുകയും കുളിപ്പിക്കുകയും ഏതാണ്ട് ഒരു ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ഞങ്ങൾ ഏതാണ്ട് ഇരുപത്തിയെട്ട് മുപ്പത് പേരോളം എടുത്തു കൊണ്ടുവന്ന് മുടി വെട്ടിച്ച് കുളിപ്പിച്ച് അവരെ തല മുടിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ആ പിന്നെ പുഴുക്കളും സാധനങ്ങളും അഴുക്കൊക്കെ കണ്ട് അവരെ എല്ലാം നല്ല വെള്ള വസ്ത്രം ധരിപ്പിച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് അനാഥാലയങ്ങളായി കൊണ്ടാക്കി. വി- വിനോദ് സാറും ഗണേശൻ ബാബു ചേട്ടൻ ഞങ്ങളെല്ലാവരും കൂടെ നല്ല ഒരു ആറേഴ് പേര് നല്ല മനസ്സിന്റെ ആ ഒരു ഞങ്ങൾക്കൊരു മനസ്സ് പ്രയോജനം തന്ന് അത്
ഒന്നര മാസക്കാലമായി ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന വേണു എന്ന വയോധികന്റെ മൃതശരീരം മറവ് ചെയ്തു ജീവകാരുണ്യ പ്രവർത്തകർ. മാസങ്ങൾക്ക് മുമ്പ് തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഓച്ചിറ സ്വദേശിയായ വേണു എന്ന വയോധികനെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് അവിടെ നിന്നും മയ്യനാട് എസ് എസ് സമിതിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ എസ് എസ് സമിതിയിൽ വെച്ച് മരണമടഞ്ഞു. പിന്നീട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചു. വേണുവിന്റെ ബന്ധുക്കൾ ആരെങ്കിലും തിരിച്ചറിയാൻ വേണ്ടി പത്രവാർത്തകളടക്കം നൽകി. ഒന്നര മാസത്തോളമായി കാത്തിരുന്നു. എന്നാൽ ആരും തന്നെ എത്തിയില്ല. അങ്ങനെയാണ് ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേഷും ബാബുവും ടൈറ്റസും ശാസ്താംകോട്ട ഫയർ സ്റ്റേഷനിലെ ഫയർമാൻ മനോജും പ്രാദേശിക മാധ്യമപ്രവർത്തകൻ ശ്യാം ഷാജി എന്നിവരും ചേർന്ന് മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിട്ടുകിട്ടുവാനായി കോർപ്പറേഷനിൽ അപേക്ഷ നൽകി ഉത്തരവും വാങ്ങി. പിന്നീട് ജില്ലാ ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി മുളങ്കാടകത്തെ പൊതുശ്മശാനത്തിലെത്തിച്ച് ആചാരപ്രകാരമുള്ള അന്ത്യയാത്ര നൽകി മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു.
മരണപ്പെട്ട് ഇത് ഞങ്ങൾ പത്രവാർത്തയെ കൊടുത്ത് പത്രവാർത്ത ആരും വരാഞ്ഞിട്ട് ഓ- ഏ, ഓച്ചിറയാണെന്ന് പുള്ളിയുടെ സ്ഥലം ഓച്ചിറയാണെന്ന് അറിയാം. പുള്ളിയുടെ പേര് വേണു എന്നാണ്. ആരും വന്ന് ആ, എത്തിപ്പെടാത്തതുകൊണ്ട് കോർപ്പറേഷൻ നല്ല പെർമിഷൻ മേടിച്ച് പുള്ളിയെ ഭൂമി ദാനം ചെയ്തു. ഏത് വഴി വെച്ച് ആരെ കണ്ടാലും ഞങ്ങൾ എടുക്കും. വണ്ടി നിർത്തി ഞങ്ങൾ ഒരു കല്യാണത്തിന് പോയാൽ അല്ലെങ്കിൽ ഒരാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ വണ്ടി നിർത്തിയിട്ട് അപ്പോഴേ ഞങ്ങൾ അവരെ പിടിക്കുക, അവരെ വണ്ടി കയറ്റുക, കൊണ്ട് ഭക്ഷണം ആദ്യം ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത്, ആദ്യം ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അവരെ മുടി വെട്ടിക്കുക, കുളിപ്പിക്കുക, അവരെ മുടി വെട്ടിക്കുക, കുളിപ്പിക്കുക. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് എണ്ണ എണ്ണ ഒന്നുമില്ല. എന്നെ ഭക്ഷണം കിട്ടാതെ അലഞ്ഞ് മുടിയും വളർന്ന് താടിയൊക്കെ വളർത്തി മുഷിഞ്ഞ വേഷത്തിൽ കിടക്കും. അവിടുന്ന് അവരെയൊക്കെ എടുത്ത് കൊണ്ടുപോയി ഞങ്ങൾ നല്ല വസ്ത്രം ഉടുപ്പിച്ച് അവരെ കുളിപ്പിക്കുക, നല്ല വസ്ത്രം ഉടുപ്പിക്കുക, ആ, അവരെ മുടി വെട്ടിക്കുക, ഭക്ഷണം മേടിച്ചു കൊടുക്കുക. ആ, ഗോപികള ഗോപികള അഭയകേന്ദ്രം, നമ്മുടെ ചേനങ്കര മുക്കിലൊരു അഭയകേന്ദ്രമുണ്ട്, ഒരച്ഛനെ കാണുന്നത്, പിന്നെ സ്നേഹനിലയം, പിന്നെ അത് കഴിഞ്ഞ് ഓച്ചിറ. ഇതിനെല്ലാം മുന്നോടിയായിട്ട് നിൽക്കുന്നത് ഗണേശൻ തന്നെയാണ്. ഗണേശൻ തന്നെ ഞങ്ങളെ വിളിക്കും. ഞാൻ വഴിയിരിക്കുന്ന ആളിനെ എടുത്താൽ ഉടനെ ഗണേശനെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ ബാബുച്ചേട്ടനെ വിളിക്കും, അല്ലെങ്കിൽ മ- മനോജ് മനോജിനെ വിളിക്കും. ഇതൊക്കെയാണ് പരസ്പരം ഞങ്ങൾ ലിങ്ക് ചെയ്താണ് ഇത് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാണ് ദൈവ ദൈവത്തിന്റെ ഒരു അനു ഞാൻ ഒരു പറയുന്നത് വേറൊന്നും വിചാരിക്കരുത്. ബൈബിൾ ഞങ്ങളുടെയൊക്കെ മനസ്സ് ദൈവത്തിന്റെ കയ്യിൽ നിന്ന് കൃപയും സ്നേഹ കാരുണ്യം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നത്, അല്ല മറ്റൊന്നുമല്ല. ഞങ്ങളുടെ സ്വന്തം സമ്പത്തൊക്കെ മുടക്കി തന്നെ ചെയ്യുന്നത്.
ശ്യാമ ശ്യാമ എന്താ?
ശ്യാമ ഇപ്പം ശ്യാമിനെ ശ്യാമൊക്കെ നല്ല ആക്ടിവിറ്റാണ് ഇതിനകത്ത്, നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത് ശ്യാമൊക്കെ. അതുകൊണ്ട് ഇങ്ങനൊരു കാര്യം ഞങ്ങളെ ദൈവം വിളിച്ചതാണ്. അതുകൊണ്ട് ആ ഒരു പാതയിൽ കൂടെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
എല്ലാവരും കൂട്ടായ്മ.
ശരിക്കും ഞാൻ പലപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ഇത് എഴുതാറുണ്ടായിരുന്നു. അതായത് എൻ്റെ ഹെഡിങ് എന്ന് പറഞ്ഞാൽ നല്ലവരെ തേടി എന്നാണ്. അത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു സിനിമാ സംവിധായകനും അതുപോലെ ഒത്തിരി കഴിവുള്ള ഒരു മനുഷ്യനുണ്ട്, മയനാട് റാഫി എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതിയൊരു പടത്തിൻ്റെ പേരാണ്. പക്ഷേ ആ പേരെനിക്ക് എന്താ പറയുക, വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെ എഴുതും. എന്നിട്ട് ഞാനിങ്ങനെ പറയാറുണ്ട്, ഞാൻ ഓരോ ദിവസവും ഇറങ്ങുമ്പോൾ നല്ലവരെ തേടിയാണ് ഞാൻ ഇറങ്ങുന്നതെന്ന്. പക്ഷേ എനിക്ക് പലരെയും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ശരിക്കും അത് കണ്ടത് ഗണേശേട്ടനെ കണ്ടപ്പോഴാണ്. അത് അതിനു മുമ്പൊക്കെ ഞാനും ഈ നമ്മൾ സാധാരണ ആൾക്കാരാണൊക്കെ തന്നെ ആക്സിഡൻ്റ് ഒക്കെ നടക്കുമ്പോൾ നമ്മളത് നോക്കിയിട്ട് നമ്മളങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഗണേശേട്ടനെ പരിചയപ്പെട്ട് ഗണേശേട്ടൻ്റെ കൂടെ കുറച്ച് ദിവസം പോയതിന് ശേഷം ഇപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് കണ്ടാൽ അവിടെ ചാടി ഇറങ്ങും. നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യാനും പറ്റും, ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ റൺ ഓവർ ആയാലും അങ്ങനെ ഏതായാലും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ഈ ഗണേശേട്ടൻ്റെ കൂടെയൊക്കെ വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സാധാരണ ആൾക്കാർ.